ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പ്രാർത്ഥനാ സങ്കീർത്തനങ്ങളാൽ മുഖരിതമായ ചടങ്ങുകളോടെ ദുഃഖവെള്ളിയാചരിച്ച് കൊണ്ടാഴിഒന്നാംകല്ല്സെൻറ്ജോർജ്ഓർത്തഡോക്സ് ചർച്ച്.
യേശുവിന്റെ ത്യാഗസ്മരണകൾ ഉണർത്തി മനുഷ്യരാശിയുടെ പാപങ്ങൾക്കുള്ള വില നൽകുന്നതിനായി യേശു മരണം വരിച്ചതാണെന്നും ആ ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ദുഃഖവെള്ളിയെന്നും കരുതപ്പെടുന്നു. കൊണ്ടാഴി ഒന്നാംകല്ല് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ വിവിധ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ഫാദർ കുര്യാക്കോസ് ജോൺസൺ നേതൃത്വം നൽകി. ദുഃഖവെള്ളിയാചരണ ഭാഗമായി പള്ളിയിൽ ശുശ്രൂഷകൾ രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ച് മൂന്ന് മണിയോടെയാണ് സമാപിച്ചത്.
ഞങ്ങളുടെ ആത്മത്തിന് അതിനാലെ രക്ഷയുണ്ടായെന്ന് സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന്.
ഞങ്ങളുടെ ആത്മത്തിന് അതിനാലെ രക്ഷയുണ്ടായി എന്ന് സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന്.
ഞങ്ങളുടെ ആത്മത്തിന് അതിനാലെ രക്ഷയുണ്ടായെന്ന് സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു.
നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന് കണ്ണനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു.
C C V news, Kondazhy.